മുതലകളെ ദൈവമായി കാണുകയും ആരാധിക്കുകയും ചെയ്യുന്ന സമൂഹം. അവർ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മുതലയോട് പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നേരുകയും ചെയ്യുന്നു. വിശ്വസിക്കാൻ കഴിയുന്നില്ലേ, അങ്ങനെയൊരു സ്ഥലമുണ്ട്, അതും ഇന്ത്യക്ക് തൊട്ടടുത്തായി. പാകിസ്ഥാനിലെ കറാച്ചിയിലെ പ്രശസ്തമായ ആത്മീയ ഉത്സവമാണ് ഷീദി മേള അല്ലെങ്കിൽ ഷീദി ജാത്ത്. കിഴക്കൻ ആഫ്രിക്കൻ വംശജരായ പാകിസ്ഥാനികളുടെ സമൂഹമായ ഷീദി സമൂഹത്തിന്റെ സാംസ്കാരിക കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ വർഷവും വേനൽക്കാലത്ത് നാല് ദിവസങ്ങളിലായാണ് ഇത് നടക്കുന്നത്. ഷീദി മേളയുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട ആഘോഷമാണ് മുതല ഉത്സവം. പിർമങ്കോ ദേവാലയത്തിൽ ആളുകൾ മുതലകളെ വിശുദ്ധമായി കാണുകയും ബലി നടത്തുകയും ചെയ്യുന്നു. ഇവയെ ബാബ എന്നും ആദരവോടെ വിളിക്കുന്നു. ജീവികൾ വിശുദ്ധന്റെ അനുയായികളെ ഉപദ്രവിക്കുന്നില്ലെന്നും അതിനാൽ മനുഷ്യന് നൽകുന്ന അതേ ബഹുമാനത്തോടും ഔപചാരികതയോടും കൂടി മുതലകളെ കുഴിച്ചിടുമെന്നും ഷീദികൾ വിശ്വസിക്കുന്നു. ദേവാലയത്തിനു സമീപം ചത്ത മുതലകളെ സംസ്കരിക്കുന്നതിന് ഒരു സ്ഥലം നീക്കിവച്ചിട്ടുണ്ട്. ഗഡ്ഡി നഷീൻ എന്ന വിശുദ്ധ പിൻഗാമി മുതലകളുടെ തലവനായ മോർ സാഹിബിന്റെ കഴുത്തിൽ ഒരു മാല ചാർത്തുന്ന ചടങ്ങുമുണ്ട്. ദേവാലയത്തിന് സമീപത്തായി ഏകദേശം നാനൂറടി നീളവും ഇരുന്നൂറടി വീതിയുമുള്ള ഒരു മുതലക്കുളമുണ്ട്. ആറ് മുതൽ ഏഴ് അടി വരെ നീളമുള്ള നൂറുകണക്കിന് മുതലകളാണ് ഇവിടെയുള്ളത്. ഏകദേശം നൂറു വർഷം പഴക്കമുള്ളതും പന്ത്രണ്ടടിയിൽ കൂടുതൽ നീളമുള്ളതുമാണ് മുതലകളുടെ തലവനായ മോർ സാഹിബ്.